ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ധാരാളം ഭക്തന്മാരുടെ വിവിധ തരത്തിലുള്ള ആചാരാനുഷ്ഠാനങ്ങള്, അതുപോലെ ബ്രാഹ്മണരുടെ നിഷ്കാമമായിട്ടുള്ള കർമ്മങ്ങൾ, ഋഷീശ്വരന്മാരുടെ തപസ്, ഇങ്ങനെയുള്ള സൽക്കർമ്മങ്ങൾ ഭൂമിയിൽ നടക്കുന്നത് കൊണ്ടാണ് ഇന്ന് യാതൊരുവിധ അവസരങ്ങൾക്കും കാരണമാകാൻ കഴിയാത്തതായിട്ടുള്ള ഈ കലികാലത്ത് സത്സംഗങ്ങൾക്കോ സജ്ജനങ്ങൾക്കോ നാമം ജപിക്കുവാൻ പോലും മാനസികമായിട്ട് പോലും തയ്യാറാവാൻ സാധിക്കില്ലാത്ത ഒരു കലി കലികാലത്ത് ഇത്രയും ബുദ്ധിമുട്ടായിട്ടുള്ള സാങ്കേതിക വിദ്യയിലൂടെ പോലും ആണെങ്കിൽ പോലും ജനങ്ങള് ഇന്ന് ഭക്തന്മാരെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നാമങ്ങളെ ചെയ്യുവാനും അതുപോലെ തന്നെ ഈശ്വര വിചാരം ചെയ്യുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ അപാര കാരുണ്യം, അവരുടെ ആ ത്യാഗ മനോഭാവമാണ് ഇന്ന് നമുക്ക് ഈ ഈശ്വര വിചാരം ചെയ്യാൻ സാധിച്ചതെങ്കിൽ അവരുടെയൊക്കെ പാദങ്ങളിൽ ദണ്ഡ നമസ്കാരം ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ സത്സംഗത്തിലേക്ക് പ്രവേശിക്കാം. നമ്മളുടെ ദൈനംദിനമായിട്ടുള്ള ഓരോ കർമ്മങ്ങൾ ഒന്ന് നമ്മൾ വീക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ പലതും നമ്മളുടെ പൊട്ടബുദ്ധിക്കനുസരിച്ച് നമ്മൾ മാറ്റി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഈശ്വര വിധേയമല്ലാതെ ആക്കിക്കൊണ്ട് നമ്മൾ ചെയ്യുന്നു എന്നുള്ളൊരു ധാരണ നമ്മളുടെ ഉള്ളിൽ വരികയാണ്. ഏ നല്ലതായാലും ചീത്തയായാലും സദാസമയവും വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഭഗവാൻ. ഭഗവാൻ നമ്മുടെ ഉള്ളിലാണ് ചെയ്യുന്നത്. ഈ നല്ലത് ചെയ്യിക്കുന്നതും ഭഗവാനാണ്, ചീത്ത ചെയ്യിക്കുന്നതും ഭഗവാനാണ്. ഈ ഒരു സത്യത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് നമുക്ക് അവിടെ നമ്മുടെ മനസ്സിന് വേദനയുണ്ടാവുന്നത്. അപ്പൊ ഈ നമ്മൾ ചെയ്യു ചെയ്യുന്നതായിട്ടുള്ള പ്രവൃത്തികൾ മറ്റുള്ളവരിലേക്ക് അത് ദുഃഖത്തിന് കാരണമാകുന്നുണ്ട് എങ്കിൽ അതിന് കാരണക്കാരൻ തം തങ്ങളാണെന്ന് വിചാരിക്കണ്ടെന്നർത്ഥം. തങ്ങളാന്ന് വിചാരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇതാരാണ് ചെയ്യിക്കുന്നത്? ഇത് നമ്മളുടെ ഉള്ളിലുള്ള അല്ലെ ആ കണ്ണനാണ് നമ്മളെ കൊണ്ട് ഓരോന്നും ചെയ്യിപ്പിക്കുന്നത്. പക്ഷേ നമ്മൾ അവിടെയൊക്കെ എന്താണ്, നമ്മളുടെ പൊട്ടബുദ്ധി കൊണ്ട് നമ്മളാണ് ചെയ്തതെന്നുള്ളൊരു തോന്നൽ വരും. അതിൻ്റെ വരുംവരായികളെ നമ്മൾ അതിനെ സ്വീകരിക്കുന്നു. അതിൻ്റെ ആവശ്യമില്ല ശരിക്കും. ഇവിടെ എന്ത് പ്രവൃത്തിയായിക്കോട്ടെ, ഈ ഒരു ബോധം നമ്മളുടെ ഉള്ളിലുണ്ടായാൽ മതി. നമുക്കൊന്നും മറച്ചു വെക്കാനില്ല. എവിടെയാ മറയ്ക്കാൻ സാധിക്കുക? എവിടെയാ നമുക്ക് മാറ്റി വെക്കാൻ സാധിക്കുക? ഒരു സ്ഥലത്തും നമുക്ക് മാറ്റി വെക്കാൻ സാധിക്കുകയില്ല.
നമ്മളുടെ ഒരു പ്രധാനമായിട്ടുള്ള ഒരു തത്വം അല്ലെങ്കിൽ നമ്മളുടെ ഒരു പ്രധാനമായിട്ടുള്ള ഒരു ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരൊരിക്കലും വേദനിക്കാത്ത രീതിയിലായിരിക്കണം നമ്മളുടെ പ്രവൃത്തികൾ. അത് മാത്രമേ ചിന്തിക്കേണ്ടതുള്ളൂ. അതെങ്ങനെയാ അത് നമ്മളങ്ങനെ നമ്മളാണോ സാധിക്കുന്നത് അല്ലെ? ഭഗവാനല്ലേ ഓരോന്നും ചെയ്യിക്കുന്നെങ്കിൽ പിന്നെ നമ്മളാണോ അതിന് കാരണക്കാരൻ എന്ന് ചോദിച്ചാൽ, നമ്മൾക്ക് നമ്മളുടെ മനോഭാവത്തെ അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിനെ വേദനിപ്പിക്കാതെ, മറ്റുള്ളവർക്ക് വേദനിപ്പിക്കാത്ത രീതിയിൽ നമ്മളുടെ മനസ്സിനെയും വേദനിപ്പിക്കാതെ നോക്കേണ്ടത് നമ്മളുടെ മനോഭാവമാണ് ശരി. അപ്പൊ നമുക്ക് മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ വേണം കർമ്മങ്ങൾ ചെയ്യണം എന്ന് നമ്മുടെ ഉള്ളിൽ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും വേറൊന്നും അവിടെ ചെയ്യാനില്ല. എന്താണ്, നമ്മളെ കൊണ്ട് ഭഗവാനാണ് ഇതെല്ലാം ചെയ്യിക്കുന്നത് എന്നുള്ള ഒരു സത്യത്തെ നമുക്ക് ഉറപ്പിക്കാൻ സാധിച്ചു കഴിഞ്ഞാല് പിന്നെ നമുക്ക് ഒരാളോട് വിരോധം ഉണ്ടാവുന്നില്ല. ഈ വിരോധം ഉണ്ടാകുമ്പോഴാണല്ലോ മറ്റുള്ളവർ വേദനിക്കുക, അല്ലേ? മറ്റുള്ളവർ വേദനിക്കുന്ന എപ്പോഴാണ്? നമുക്ക് അവരിൽ നമ്മളിലൊരു വിരോധം അവരിൽ ഉണ്ടാ ഉണ്ടാകുമ്പോഴാണ്, തോന്നലുണ്ടാകുമ്പോഴാണ്. അങ്ങനെയില്ല, എല്ലാവരെയും നമ്മുടെ മനസ്സിനോട് ചേർത്ത് വെക്കുവാൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തില് ഈ മനുഷ്യ ജന്മം കൊണ്ട് നമുക്ക് എന്താണ് നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള ലക്ഷ്യത്തിലേക്ക് പോകുവാൻ എളുപ്പമാകുക. ഇപ്പൊ ഇന്ന് നമ്മളെന്താണ്, നമ്മളാ വേർതിരിക്കുന്നത് പലതും. നമ്മളുടെ ബുദ്ധി കൊണ്ട് നമ്മൾ വേർതിരിക്കുക, ഇത് ശരി ഇത് തെറ്റ് എന്ന് നമ്മൾ വേർതിരിക്കുക. ഒരു ശരിയും തെറ്റും നമുക്ക് ഒരിക്കലും നമുക്കവിടെ അളക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. കാരണം എന്താണ്, ഈ ശരി തെറ്റുകളെയൊക്കെ നടത്തിക്കുന്നത് ഒരു ശക്തിയാണ് എങ്കിൽ ആ ശക്തിക്ക് വിട്ടുകൊടുത്തോളുകയല്ല ഇല്ല. നമ്മളെന്തായി, നമ്മൾ ഒരു ഉപകരണം പോലെ നിന്നോളുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് യാതൊരുവിധ ടെൻഷനുകളോ ദുഃഖങ്ങളോ ഒന്നും നമ്മളെ ബാധിക്കുന്നില്ല. അവിടെ എത്ര വലിയ രോഗങ്ങൾ വന്ന് നമ്മളെ ബാധിച്ചോട്ടെ, അവിടെയൊന്നും നമുക്ക് പതറിപ്പോവുകയില്ല എന്ന് പറയുകയാണ് അവിടെ. ഈ ഒരു ബോ ഈ ഒരു ബോധം നമ്മുടെ ഉള്ളിൽ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ പതിവ് പോലെ ആ ജ്വരസ്തുതി ചൊല്ലി Bhagavatham ത്തിലേക്ക് പ്രവേശിക്കാം. മൃഗങ്ങളായിക്കൊണ്ടും സസ്യങ്ങൾക്കായിക്കൊണ്ടും അതുപോലെ തന്നെ മുത്തശ്ശൻ മുത്തശ്ശിമാര്, ദമ്പതികള്, അച്ഛനമ്മമാര്, മക്കള് തുടങ്ങിയതായിട്ടുള്ള പല വിധത്തിൽ ഇന്ന് ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഹേ ഗുരുവായൂരപ്പ, ഞങ്ങളുടെ ഈ ഒരു പ്രാർത്ഥന കൊണ്ട് അവർക്കൊക്കെ ഒരു മംഗളമായിട്ടുള്ള ഒരു അനുഗ്രഹം അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണേ എന്ന് നമുക്കെല്ലാവർക്കും ഇതാ മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടും സസ്യങ്ങൾക്ക് വേണ്ടിയിട്ടും കണ്ണു കാണാത്തവർക്ക് വേണ്ടിയിട്ടും കാതു കേൾക്കാൻ വയ്യാത്തവർക്കും നടക്കാൻ വയ്യാത്തവർക്കും മാറാരോഗം കൊണ്ട് ഇന്ന് ദുഃഖം അനുഭവിക്കുന്നവര് അല്ലേ? നമ്മളെ ദുഃഖത്തിന്റെ ഒരു അവസ്ഥ നമുക്ക് നോക്കിക്കഴിഞ്ഞാല് നമ്മളൊക്കെ എവിടെയൊക്കെയോ എവിടെയാണ് നമ്മൾ ഇരിക്കുന്നത് നമുക്കറിയില്ല. അത്ര കണ്ട് നമ്മൾ എന്തിനിങ്ങനെ അഹങ്കരിക്കുന്നു എന്ന് നമുക്ക് തോന്നിപ്പോവും അവിടെ. എന്തായാലും അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അവരെയൊക്കെ നമുക്ക് ഒന്ന് ഉയർത്തിക്കൊണ്ട് വരുവാൻ വേണ്ടിയിട്ട് എൻ്റെ ഈ പ്രാർത്ഥന അവിടുന്ന് സ്വീകരിക്കണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരും ഒരേ ഭാവത്തില് ഒരേ സ്വരത്തില് നമ്മളിവിടെ ഈ ഒരു ജ്വരസ്തുതി ചൊല്ലുന്ന സമയത്ത് നിങ്ങൾ മറ്റ് കീർത്തനങ്ങളോ ഒന്നും ചൊല്ലാതെ നിങ്ങളിതിലേക്ക് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഇതായിട്ട് പറയുന്നത്. അപ്പൊ നിങ്ങളും കൂടെ അതിനകത്ത് പങ്കെടുക്കണം. നിങ്ങൾ അൺമ്യൂട്ടായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ പോലും വീഡിയോയിലല്ല എങ്കിൽ പോലും നിങ്ങൾ ഒരിക്കലും അതിൽ മാറി നിൽക്കരുത്. ഒരിക്കലും നിങ്ങൾ ഇതിനകത്ത് കൂടെ ഒരു നേരം, ഞാൻ അതേ പറയുന്നുള്ളൂ, ഒരു നിമിഷം നമുക്ക് ഇതുപോലെ ഒന്ന് നിസ്വാർത്ഥമായിട്ട് നമ്മുടെ മനസ്സിനെ ലോകത്തിന് വേണ്ടിയിട്ടൊന്ന് മാറ്റിവെക്കാൻ നമുക്ക് സാധിച്ചാൽ അതേ ഉള്ളൂ. നമ്മളുടെ ഈ ആർഷഭാരതത്തിലുള്ള ഒരു പൗരനാണ് എന്ന് നമ്മൾ അഹങ്കരിക്കുന്നുണ്ടെങ്കിൽ എന്തേ ആ ഋഷീശ്വരന്മാര് അന്ന് അവര് എല്ലാവർക്കും വേണ്ടിയിട്ട് ഒന്ന് പ്രാർത്ഥിച്ചു, നമസ്കരിച്ചു. അതിന്റെ ഫലം കൊണ്ടാണ് ഇന്ന് നമുക്ക് ഇതുപോലെ ശാസ്ത്രങ്ങളെ നമുക്ക് മനസ്സിലാക്കുവാനും എത്രയോ സാഹചര്യങ്ങള് അല്ലെ, ജീവിതത്തിന്റെ കടമ്പകളെ മുമ്പോട്ട് പോകുവാൻ വേണ്ടിയിട്ട് ഏത് ഘട്ടങ്ങളെയും തരണം ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ഒരു മനോബലം നമുക്ക് തരുവാൻ വേണ്ടിയിട്ടുള്ള ശാസ്ത്രങ്ങൾ ഇന്ന് ദൃഷ്ടി എന്താണ് മന്ത്രദ്രഷ്ടാക്കളായിട്ടുള്ള ഋഷീശ്വരന്മാർ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ പോലെ തന്നെ പച്ചമാംസത്തോടു കൂടി അല്ലെ ജനിച്ചതായിട്ടുള്ള മനുഷ്യജന്മം സ്വീകരിച്ചതായിട്ടുള്ള ഇവര് ഇവരൊക്കെ എന്താണ് അവരൊക്കെ ഒരു നേരം അവര് നിസ്വാർത്ഥമായിട്ടൊന്ന് ആ ഒരു പ്രാർത്ഥനയുണ്ടായി. അതുകൊണ്ടാണ് ഈ ജ്വരസ്തുതിയിലും നിങ്ങളെല്ലാവരും പങ്കെടുക്കണം. നിങ്ങൾ പലരും പല ഡ്യൂട്ടികളിലായിരിക്കാം, എങ്കിൽ പോലും ആ ഡ്യൂട്ടിയുടെ കൂടെ തന്നെ ഇത് മനസ്സിൽ ഉള്ളിൽ വെക്കുക, അത്രേ ഉള്ളൂ. ഈ ഒരു ഈ ഒരു ഭാവം നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരിക, വേറൊന്നും കൊണ്ടല്ല, ഇതേ ഉള്ളൂ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് അഹങ്കരിക്കാൻ, അഹങ്കാരം ഇല്ലാണ്ടാക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗം ഇതേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഒരേ ഭാവത്തിൽ ഒരേ സ്വരത്തില് ആ ജ്വരസ്തുതി ചൊല്ലി നമുക്ക് Bhagavatham ത്തിലേക്ക് പ്രവേശിക്കാം. ജ്വര ഉവാചാം നമാമി സ്വാനന്ദശക്തിം പരേശം സർവാത്മാനം കേവലം ജ്ഞപ്തിമാത്രം വിശ്വോൽപത്തി സ്ഥാന സംരോധഹേതും യത്തൽ ബ്രഹ്മ ബ്രഹ്മലിംഗം പ്രശാന്തം കാലോ ദൈവം കർമ്മ ജീവസ്വഭാവോ ദ്രവ്യം ക്ഷേത്രം പ്രാണാത്മാ വികാര തത്സംഘാതോ ബീജരോഹ പ്രവാഹസ്ത്വന്മായേഷാ തന്നിഷേധം പ്രപദ്യേ. നാനാഭാവൈർലീലൈവോപന്യൈർദേവാൻ സാധും ലോകസേതൂൻ ബിഭർഷി ഹംസ്യോന്മാർഗാൻ ഹിംസയാ വർത്തമാനാൻ ജന്മേ തത്തേ ഭാരഹാരായ ഭൂമേഃ തപ്തോഹം തേ തേജസാ ദുസ്സഹേന ശാന്തോഗ്രേണാത്യുൽബണേന ജ്വരേണ താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവതാശാനുബദ്ധാഃ താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധാഃ താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധാഃ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.